നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഇസ്രയേൽ ഹമാസ് അല്ലെങ്കിൽ ഇറാൻ യുദ്ധം എവിടെ എത്തി എന്ന ചോദ്യം ഇപ്പോഴും അവശേഷിക്കുകയാണ്. ഏറ്റവും ഒടുവിലായി നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് നെതന്യാഹുവിനെ പിടിച്ചകത്തിടണം എന്നൊരു വാറണ്ട്, അറസ്റ്റ് വാറണ്ട് പുറത്തു വരികയാണ്. അതിനെ പുച്ഛിച്ചു തള്ളിയിരിക്കുകയാണ് ഇസ്രായേൽ എന്ന കാര്യത്തിൽ സംശയമില്ല. സർ, നമ്മൾ കുറച്ച് ദിവസമായി ഇരുന്നിട്ട് വളരെ നിരവധി കാര്യങ്ങൾ, സംഭവ വികാസങ്ങൾ നടന്നിരുന്നു. ഏറ്റവും ഒടുവിലായി നമുക്ക് ലഭിക്കുന്ന വിവരം നെതന്യാഹുവിന് ഒരു അറസ്റ്റ് വാറണ്ട് വന്നു എന്നുള്ളതാണ്. ഈ ഇസ്രായേൽ എങ്ങനെ ഇതിനെ കാണുന്നു എന്നുള്ളതാണ്.
അറസ്റ്റ് വാറന്റ് ഒരു നിസ്സാര കോടതിയിൽ നിന്നല്ല വന്നിരിക്കുന്നത്, ഹേഗിലുള്ള അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ നിന്നാണ്.
അതെ, കോടതി.
നൂറ്റി ഇരുപത്തിനാല് രാജ്യങ്ങൾ ഈ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അംഗീകരിക്കുന്നു. എന്നാൽ America, Israel, India, Russia, China എന്നീ രാജ്യങ്ങളൊന്നും ഈ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ പരിധിയിൽ വരുന്നില്ല.
ഉം.
സാധാരണഗതിയിൽ പരിധിയിൽ വട വരാത്ത രാജ്യങ്ങൾക്കെതിരെ എന്തെങ്കിലുമൊക്കെ വിധികൾ ഉണ്ടാകുമ്പോൾ തങ്ങളുടെ അധികാര പരിധിയിൽ ഉൾപ്പെട്ട വിധിയല്ല എന്ന് ഈ രാജ്യങ്ങൾ പൊതുവെ പറയാറുണ്ട്.
ഉം, ഉം.
ഇവിടെ ഇസ്രായേലും ആദ്യ പ്രതികരണം നടത്തിയത് അത്തരത്തിലായിരുന്നു. പക്ഷേ അന്താരാഷ്ട്ര കോടതി അവരുടെ വിധിയിൽ എടുത്തു പറയുന്നുണ്ട്, പലസ്തീൻ ഞങ്ങളുടെ അധികാര പരിധിയിൽ വരുന്നു. ഇത് പലസ്തീനിൽ നടത്തിയ അധിനിവേശത്തിനുള്ള, പലസ്തീനിൽ നടത്തിയ യുദ്ധ കുറ്റകൃത്യങ്ങൾക്കുള്ള ഒരു വിധിയെന്ന നിലയിലാണ് ഈ വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇസ്രയേലിന് വളരെ മികച്ച രീതിയിൽ തങ്ങളുടെ വാദമുഖങ്ങൾ അവിടെ ഉന്നയിക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ഇസ്രയേൽ അതിന് വലിയ പ്രാധാന്യം കൊടുത്തില്ല.
ഉം, ഉം.
ഏറ്റവും രസകരമായ ചില സംഭവ വികാസങ്ങൾ ആ വിധിക്ക് പിന്നാലെ ഇപ്പോൾ നമ്മൾ കാണുന്നു. ഇസ്രായേൽ ആ വിധിയെ പരിപൂർണമായി പുച്ഛിച്ച് പരിഹസിച്ച് തള്ളിക്കളഞ്ഞിരിക്കുന്നു.
അതെ. ഉം.
എന്നാൽ ഇറാന്റെ I R G C chief Hussein Salami ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഇത് ഇസ്രായേലിന്റെ രാഷ്ട്രീയ പതനമെന്നാണ്.
ഉം.
രാഷ്ട്രീയ പതനം, ലോകരാജ്യങ്ങൾക്കിടയിൽ ഇസ്രായേൽ തലകുനിച്ച് നിൽക്കുന്നുവെന്നാണ് ഇപ്പോൾ ഇറാൻ പറയുന്നത്. തിരിച്ച് ഇസ്രായേൽ ചോദിക്കുന്നു, അതെങ്ങനെ എന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ഞങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാൻ ഇവിടെ ഒരു അന്താരാഷ്ട്ര കോടതിക്കും അധികാരമില്ല എന്ന് ഇസ്രായേൽ പറയുമ്പോൾ അതിനൊപ്പം ചേർന്ന് നിൽക്കുകയാണ് അമേരിക്ക. ജോ ബൈഡൻ പതിവില്ലാത്ത വിധം ഇന്ന് ശക്തമായ ഭാഷയാണ് ഉപയോഗിച്ചത്. ഇസ്രായേലിന്റെ പരമാധികാരത്തിന് മേൽ കടന്നു കയറാൻ ആർക്കും അവകാശമില്ല. ഇസ്രായേൽ നടത്തിയത് അവരുടെ ദേശത്തെ, അവരുടെ ജനങ്ങളെ സംരക്ഷിക്കാനുള്ള നീക്കമാണ്. ഇത് ഒരു വിധത്തിലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് തീർത്തു പറഞ്ഞു അമേരിക്ക. മറുവശത്ത് അന്താരാഷ്ട്ര കോടതിയുടെ പരിധിയിൽ വരുന്ന ബ്രിട്ടൻ, ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങൾ ഞങ്ങൾ നിയമപരമായി വിധിയെ അംഗീകരിക്കുന്നു എന്ന് വ്യക്തമാക്കുന്നുണ്ടെങ്കിലും അവരുടെ രാജ്യത്ത് നെതന്യാഹുവോ മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റോ പ്രവേശിച്ചാൽ അറസ്റ്റ് ചെയ്യും എന്ന് പറയുന്നില്ല. എന്നാൽ മറ്റു ചില രാജ്യങ്ങൾ ഞങ്ങളുടെ അതിർത്തിയിലേക്ക് നെതന്യാഹുവോ യോവ് ഗാലന്റോ പ്രവേശിച്ചാൽ അവരെ അറസ്റ്റ് ചെയ്യും എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്.
ഉം.
ലോകരാജ്യങ്ങൾ കട്ടയ്ക്ക് നിലപാട് വ്യക്തമാക്കുന്നു. അർജന്റീന ഇസ്രായേലിനൊപ്പം നിൽക്കുന്ന കാഴ്ച നമ്മൾ ഇന്ന് രാവിലെ കണ്ടു. വളരെ ശക്തമായ ഭാഷയിലാണ് അവർ ഇസ്രായേലിനെ പിന്തുണച്ചത്.
മിക്ക ലോകരാജ്യങ്ങളും ഇസ്രായേലിനെ തള്ളിപ്പറയുന്നില്ല എന്നത് ഇത്തരമൊരു ഘട്ടത്തിൽ വളരെ ശ്രദ്ധേയമാണ്. ഇവിടെ മറ്റു ചില തലങ്ങളുണ്ട്, അതാണ് ഇസ്രായേൽ ചൂണ്ടിക്കാട്ടുന്നത്. ഇത്തരമൊരു പരാതി ഹർജിയുമായി അന്താരാഷ്ട്ര കോടതിയെ സമീപിച്ച കരീം അഹമ്മദ് ഖാൻ എന്ന വ്യക്തി, അയാൾ പാക് വംശജനാണ്, ഇപ്പോൾ ബ്രിട്ടനിലാണ്. ബ്രിട്ടനിലെ കൗൺസിൽ കൗൺസിലായിരുന്നു. അവിടുന്ന് അഭിഭാഷകനായിരുന്ന ഈ ഖാൻ പിന്നീട് ഹേഗ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അന്താരാഷ്ട്ര കോടതിയുടെ പ്രവർത്തനങ്ങളിൽ വ്യാപൃതനായി. അതിലെ പ്രോസിക്യൂഷനാണ്. അഹമ്മദ് ഖാനാണ് ഇത്തരമൊരു ഹർജിയുമായി അന്താരാഷ്ട്ര കോടതിയെ സമീപിക്കുന്നത്. അയാളെ ഒരു മതഭ്രാന്തൻ എന്നാണ് ഇപ്പോൾ ഇസ്രായേൽ അഭിസംബോധന ചെയ്യുന്നത്. അയാൾക്കെതിരെ നിരവധി അഴിമതി ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്തിനേറെ പീഡന പരാതികൾ വരെ അയാൾക്കെതിരെ ഉണ്ട് എന്ന് ഇസ്രായേൽ പറയുന്നു. ഒരു വിധത്തിലും ഒരു വ്യക്തതയില്ലാത്ത ജീവിതം നയിക്കുന്ന വ്യക്തിയാണ് ഈ ഖാൻ.
ഖാൻ
അതുകൊണ്ട് തന്നെ അയാളുടെ ഈ കേസിനെയും അയാളുടെ ഈ ഹർജിയെയും ഞങ്ങൾ പരിപൂർണമായി പുച്ഛിച്ചു തള്ളുന്നു എന്ന് പരിഹസിക്കുകയാണ് മറുവശത്ത് ഇസ്രായേൽ.
ഈ നെതന്യാഹു ജഡ്ജിനെ അടക്കം, അദ്ദേഹം ഒരു ഫ്രഞ്ച് പൗരനാണെന്ന് പറയുന്നു. മുൻപ് കാലങ്ങളിൽ ഉണ്ടായിരുന്ന രീതിയിൽ പോലും ചോദ്യം ചെയ്ത തരത്തിലുള്ള കാര്യങ്ങൾ അദ്ദേഹം അക്കമിട്ട് നിർത്തുകയാണ്. എങ്ങനെയാണ് ഞങ്ങൾ കുറ്റക്കാരാകുന്നതെന്ന് ചോദ്യം വരുന്നുണ്ട്. ജഡ്ജിയെ പോലും കടന്ന് ആക്രമിക്കുന്നതിന് വിമർശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട് ഇവിടെ.
ജഡ്ജിയെ വിമർശിക്കുന്നതിനപ്പുറത്ത് പരിഹസിക്കുകയാണ് ഇപ്പോൾ ഇസ്രായേൽ. നിങ്ങൾ നിങ്ങളുടെ വിധി അവിടെ തന്നെ വെച്ചേക്കാനാണ് ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നത്. ആ വിധിയുമായി ഇസ്രായേലിലേക്ക് വരണ്ട. അതിനുശേഷം വിധി വന്നതിന് തൊട്ടു പിന്നാലെ ഇസ്രായേലിന്റെ രൂക്ഷമായ ആക്രമണം നമ്മൾ കണ്ടു. ലെബനനിലെ ഒറ്റയടിക്ക് അവർ പന്ത്രണ്ട് പേരെ ഒരു ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു.
അതെ.
മറ്റൊരു ആക്രമണത്തിൽ ഇരുപത്തിരണ്ട് പേർ ലെബനനില്. ബാൽബക്കിന് തൊട്ടപ്പുറത്ത് ബെയ്ത്ത് കേന്ദ്രീകരിച്ച് സ്കൈലാക്ക് ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ആളില്ല വിമാനങ്ങൾ ഉപയോഗിച്ച് ശക്തമായ ആക്രമണങ്ങൾ നടത്തി, റെയ്ഡുകൾ നടത്തി. ഇപ്പുറത്ത് ഗാസയിൽ ഇതുവരെ നമ്മൾ കേട്ടിട്ടില്ലാത്ത തരത്തിലുള്ള ആക്രമണം, അറുപത്തിയാറ് പേരാണ് ഇന്നലെ ഒരു ദിവസം മരിച്ചത്. അപ്പോൾ അന്താരാഷ്ട്ര കോടതിയുടെ വിധി വന്ന് മണിക്കൂറുകൾക്കകം തങ്ങളുടെ ശത്രുക്കളുടെ മേൽ ആഞ്ഞടിക്കുന്ന ഇസ്രായേലിനെയാണ് നമ്മൾ കാണുന്നത്.
അതെ
I R G C ചീഫിന്റെ പരിഹാസമൊന്നും ഇസ്രായേലിന്റെ ഈ നീക്കത്തെ ബാധിക്കുന്നില്ല. നെതന്യാഹു അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം തന്റെ നിലപാടിന്ന് വ്യക്തമാക്കി. ഈ അന്താരാഷ്ട്ര കോടതി ഇവിടെ ഇതുവരെ എവിടെയായിരുന്നു എന്ന ചോദ്യമാണ് ഇപ്പോൾ നെതന്യാഹു ഉയർത്തുന്നത്.
എന്ന ചോദ്യം.
ഇറാനിൽ, സിറിയയിൽ, യമനിൽ എത്രയോ നിരപരാധികളെ കൂട്ടക്കൊല ചെയ്തു, എത്രയോ നിരപരാധികളെ നിങ്ങൾ വംശീയമായി ഉന്മൂലനം ചെയ്തു. അപ്പോഴൊക്കെ ഈ അന്താരാഷ്ട്ര കോടതി എവിടെയായിരുന്നു? എവിടെയായിരുന്നു നിങ്ങളുടെ ഇടപെടലുകൾ? കഴിഞ്ഞ ഒക്ടോബർ ഏഴാം തീയതി ഞങ്ങളുടെ രാജ്യത്തിന് നേർക്ക് ഈ തീവ്രവാദികൾ ആക്രമണം നടത്തിയപ്പോൾ എവിടെയായിരുന്നു ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ട് എന്ന ചോദ്യമാണ് ഇസ്രായേൽ ഉയർത്തുന്നത്. ഞങ്ങളുടെ രാജ്യത്തെ ജനങ്ങളുടെ സുരക്ഷ ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അത് ഒരു വിധിക്ക് മുന്നിലും അടിയറവ് പറയാൻ ഞങ്ങൾ തയ്യാറല്ല. ഇതാണ് നെതന്യാഹുവിന്റെ വ്യക്തമായ നിലപാട്. നെതന്യാഹു ഇത്തരമൊരു നിലപാട് പ്രഖ്യാപിക്കുമ്പോൾ മറുവശത്ത് നിൽക്കുന്ന ചൈനയും റഷ്യയുമൊക്കെ അന്താരാഷ്ട്ര കോടതിയുടെ പരിധിയിൽ വരില്ല എങ്കിലും അമേരിക്ക, ഇന്ത്യ പോലെ ശക്തരായ രാജ്യങ്ങൾ ഇസ്രായേലിനൊപ്പം നിൽക്കുന്നു. ഈ അന്താരാഷ്ട്ര കോടതിയുടെ വിധി മാനിക്കേണ്ട ഒരു കാര്യവുമില്ലാത്ത രാജ്യങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ ഇസ്രായേലിന്റെ ആത്മവിശ്വാസം കൂട്ടുകയാണ്.
ഈ അന്താരാഷ്ട്ര കോടതി ഇപ്പോൾ കേൾക്കു കേട്ടുകൊണ്ടിരിക്കുന്ന സാധാരണക്കാരെ ജനങ്ങൾക്ക് നിരവധി സംശയങ്ങളുണ്ടായിരിക്കാം. ഒരു കോടതിയുടെ വിധി ഇങ്ങനെ പുച്ഛിച്ചു തള്ളാൻ ഒരു പ്രധാനമന്ത്രി കഴിയുമോ, അല്ലെങ്കിൽ ഇങ്ങനെ നമുക്ക് അങ്ങനെ അവഹേളിക്കാൻ കഴിയുമോ, അങ്ങനെ പലതരത്തിലുള്ള സംശയങ്ങൾ ഉണ്ടാകാം. എന്താണ് ഈ അന്താരാഷ്ട്ര കോടതി, അതിന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയൊക്കെയാണെന്ന് കൂടി ഒന്ന്
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് ഈ ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ട് രൂപീകരിക്കുന്നത്. അത് ഹേഗ്, നെതർലൻഡ്സിലെ ഹേഗ് ആസ്ഥാനമാക്കിയാണ് ഈ കോടതി നിലവിൽ വരുന്നത്. പിന്നീട് പലപ്പോഴായി നിരവധി രാജ്യങ്ങൾ ഈ കോടതിയുടെ അധികാരപരിധിയിലേക്ക് വന്നു. അവർ ഒരുമിച്ചൊരു ഉടമ്പടിയിലൂടെയാണ് ഈ കോടതിക്ക് രൂപം നൽകിയതും യു എൻ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഈ കോടതി അംഗീകരിച്ചതും. നൂറ്റി ഇരുപത്തിനാല് അംഗരാജ്യങ്ങൾ, ഈ രാജ്യങ്ങളുടെ പരിധിയിൽ വരുന്ന കുറ്റകൃത്യങ്ങൾ പൂർണ്ണമായി അന്താരാഷ്ട്ര കോടതി നിരീക്ഷിക്കും, അതിന്മേൽ വാദപ്രതിവാദങ്ങൾ നടത്തും, വിധി പ്രസ്താവം നടത്തും. രാഷ്ട്രത്തലവന്മാർ മുതൽ യുദ്ധ കുറ്റകൃത്യങ്ങൾ യുദ്ധ കുറ്റകൃത്യങ്ങൾ നടത്തുന്ന യുദ്ധത്തലവന്മാർ വരെ ഇവിടെ വിചാരണ ചെയ്യപ്പെടും. പക്ഷെ ചരിത്രത്തിൽ ആദ്യമാണ് ഒരു ജനാധിപത്യ ഭരണകൂടത്തിന്റെ തലവനെതിരെ ഒരു അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കുന്നത്. മുൻപ് അമേരിക്ക ഈ ലോക ക്രിമിനൽ കോടതിയിൽ, അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ അംഗമാകാൻ ആലോചിച്ചിരുന്നു തൊണ്ണൂറ്റിയെട്ട് കാലഘട്ടത്തിൽ. അന്ന് അമേരിക്കയുടെ ഒരു സംശയം അത് ലോകത്തിന് മുന്നിൽ അവർ പങ്കുവച്ചിരുന്നു. അമേരിക്കൻ പൗരന്മാരെ, അമേരിക്കൻ ഭരണകൂടത്തെ കുറ്റവാളികളായി ചിത്രീകരിക്കാനുള്ള ചിലരുടെ ആസൂത്രിത നീക്കമാണ് ഇത്തരമൊരു അന്താരാഷ്ട്ര കോടതി. അതിനു മുന്നിൽ തലവെച്ചു കൊടുക്കേണ്ട ഗതികേട് അമേരിക്കയ്ക്കില്ല എന്നാണ് അമേരിക്ക അന്ന് നിലപാട് വ്യക്തമാക്കിയത്. എന്നാൽ അന്താരാഷ്ട്ര കോടതിയുടെ പരിധിയിലേക്ക് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ മിക്കവയും ചെന്നു. അത് അമേരിക്കയെ സംബന്ധിച്ച് വലിയ തലവേദന ഉണ്ടാക്കി. കാരണം ഒരു വശത്ത് നാറ്റോ സഖ്യരാജ്യങ്ങളാണ്. നാറ്റോ സഖ്യരാജ്യങ്ങളിൽപ്പെട്ട മുപ്പത്തിരണ്ട്, നാറ്റോയിലെ മുപ്പത്തിരണ്ട് സഖ്യരാജ്യങ്ങളാണുള്ളത്. അതിൽ ഭൂരിപക്ഷവും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ പരിധിയിലേക്ക് വന്നു. എന്നാൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി പിന്നീട് ചില ശക്തികൾ ഹൈജാക്ക് ചെയ്തു എന്ന പരാതി ഇസ്രയേലും അമേരിക്കയും ഒക്കെ ഉന്നയിച്ചു. അതിൽ മതപരമായ വംശീയപരമായ ചില എലമെന്റ്സ് കടന്നുകൂടി. അതിന്റെ തുടർചലനങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇതിനെ പരിപൂർണമായി ഇസ്രയേൽ പുച്ഛിച്ചു തള്ളുമ്പോൾ ഇസ്രയേൽ മുന്നോട്ട് വയ്ക്കുന്ന ചില വാദങ്ങളുണ്ട്. അതിലൊന്ന് മതഭ്രാന്തൻ ഖാനെ വിളിക്കുന്ന പദപ്രയോഗമാണ്. മറ്റൊന്ന് ഹേഗിലെ ഈ അന്താരാഷ്ട്ര കോടതിയുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾ ഇവർ ചോദ്യം ചെയ്യുന്നു. ഹേഗിലെ അന്താരാഷ്ട്ര കോടതിയുടെ മേൽ അഴിമതി ഉൾപ്പെടെയുള്ളവ ഇസ്രയേൽ ആരോപിക്കുന്നു. ഗുരുതരമായ ആരോപണങ്ങളാണ് ഇസ്രയേൽ മുന്നോട്ട് വയ്ക്കുന്നത്. ഇത് ഇസ്രയേലിനെ മാത്രമല്ല മറ്റു ലോകരാജ്യങ്ങളെയും നാളുകളിൽ ബാധിക്കുമെന്ന് ഇസ്രയേൽ മുന്നറിയിപ്പ് നൽകുന്നു. ഇതൊന്നും ഞങ്ങളുടെ യുദ്ധഗതിയെ ഒരു തരത്തിലും സ്വാധീനിക്കില്ല എന്ന് വ്യക്തമാക്കുകയാണ് ഇവിടെ നെതന്യാഹു.
ഈ ഒരു ഘട്ടത്തിൽ തന്നെ മറ്റൊരു ചോദ്യം ഉയർന്നു വന്നത്, ഈ ബന്ദികളെ ഒരു പ്രശ്നമുണ്ടാകും അല്ലെങ്കിൽ ഈ യുദ്ധത്തിനൊക്കെ തന്നെ ഒരു തുടക്കമുണ്ടല്ലോ. എന്തുകൊണ്ട് ആ തുടക്കക്കാർക്ക് നേരെ ഒരു അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു അറസ്റ്റ് വാറണ്ടോ കുറ്റകരമായിട്ടുള്ള നീക്കങ്ങളോ ഒന്നും നടക്കുന്നില്ല എന്നൊരു ചോദ്യം കൂടി പ്രസക്തമാണ്. ബന്ദികളെ ഇതുവരെ വിട്ടയക്കുന്നില്ല, അപ്പോൾ അവർക്കെതിരെയും ഒരു തരത്തിലുള്ള നടപടികൾ ഉണ്ടാകുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു ചോദ്യം കൂടി ഈ ഒരു ഘട്ടത്തിൽ വരികയല്ലേ?
അതിനെ തന്ത്രപൂർവമായ ഒരു ഹർജിയാണ് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ മുന്നിലെത്തിയത്. ആ ഹർജിയിൽ കുറ്റവാളികൾ അഞ്ചു പേരായിരുന്നു.
ഉം
ഒന്ന് യഹിയ സിൻവർ, രണ്ട് മുഹമ്മദ് ഹനിയ, ഇസ്മായിൽ ഹനിയ ഇസ്മായിൽ ഹനിയ, മൂന്ന് ദെയ്ഫ് മുഹമ്മദ് സൈഫ്, നാല് നെതന്യാഹു, അഞ്ച് യോവ് ഗാലന്റ്.
ഉം ഉം അതെ, ഇസ്മായിൽ. ഉം
ഇതില് ആദ്യത്തെ രണ്ടുപേർ യഹിയ സിൻവറും ഇസ്മായിൽ ഹനിയയും കൊല്ലപ്പെട്ടു എന്ന റിപ്പോർട്ട് കോടതിക്ക് മുന്നിലുണ്ട്. പക്ഷെ ദെയ്ഫിന്റെ കാര്യത്തിൽ ഇസ്രായേലിന്റെ വെളിപ്പെടുത്തൽ മാത്രമേ ഉള്ളൂ, മറ്റ് ഔദ്യോഗിക രേഖകൾ അവരുടെ മുന്നിൽ ഉണ്ടായിരുന്നില്ല.
സ്ഥിരീകരണം.
എന്നാൽ ഇസ്രായേൽ കോടതിക്ക് മുൻപാകെ തന്നെ പറഞ്ഞിരുന്നു ദെയ്ഫ് കൊല്ലപ്പെട്ടു. പിന്നീട് രണ്ട് പ്രതികൾ മാത്രമാണ് ബാക്കി.
ഉം ഉം
ഇതിൽ അന്താരാഷ്ട്ര കോടതി വളരെ തന്ത്രപൂർവമാണ് ആ കേസ് ഫ്രെയിം ചെയ്തിരിക്കുന്നത്. അതിൽ ഒക്ടോബർ ഏഴിന്റെ കുറ്റകൃത്യം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ അതിന്റെ തുടർച്ചയായി ഗാസ മുനമ്പിലെ സാധാരണക്കാരെ പട്ടിണിക്കിട്ട് പട്ടിണിക്കിട്ട് കൊല്ലുന്ന യുദ്ധതന്ത്രമാണ് ഇസ്രായേൽ പയറ്റിയത്. ഇത് മനുഷ്യത്വരഹിതമാണ്. മനുഷ്യത്വരഹിതമായ ഈ കുറ്റകൃത്യത്തിനെതിരെയാണ് നെതന്യാഹുവിനും യോവ് ഗാലന്റിനുമെതിരെ ഇവർ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചത് ഒരു വശത്ത്. മറുവശത്ത് കൂട്ടക്കൊല, ജനങ്ങളെ കൂട്ടക്കൊല ചെയ്തത് പൂർണ്ണമായി നെതന്യാഹുവിന്റെ നിർദ്ദേശം ഉൾക്കൊണ്ടാണ്. സാധാരണ ജനങ്ങളുടെ മേൽ ആക്രമണം നടത്താൻ സൈന്യത്തിന് നിർദ്ദേശം കൊടുത്തതാണ് യോവ് ഗാലന്റിനെതിരെയുള്ള കുറ്റപത്രം. അപ്പോൾ വളരെ തന്ത്രപരമായി ഒരുക്കിയ ഒരു കെണി തന്നെയായിരുന്നു ഇസ്രായേലിനെതിരെ. അതാണിപ്പോൾ അമേരിക്ക ശക്തമായ ഭാഷയിൽ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നത്. യുദ്ധം വല്ലാത്തൊരു ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ മുൻപ് കണ്ട ജോ ബൈഡനെ അല്ല ഇപ്പോൾ ലോകം കാണുന്നത്, ശക്തനായ ഒരു ജോ ബൈഡനെയാണ്. ഒന്ന് ഇസ്രായേലിനൊപ്പം കട്ടയ്ക്ക് നിൽക്കുന്നു. മറുവശത്ത് ഇറാന് പൂർണ്ണ പിന്തുണയുമായി റഷ്യ മുന്നോട്ട് വന്നപ്പോൾ, പുതിൻ മുന്നോട്ട് വന്നപ്പോൾ ജോ ബൈഡൻ അമേരിക്ക മറ്റൊരു തന്ത്രം പയറ്റി. ആ തന്ത്രം യുക്രൈന് ദീർഘദൂര മിസൈലുകൾ പ്രയോഗിക്കാനുള്ള അനുവാദം നൽകുന്ന ഒരു തന്ത്രമായിരുന്നു. ഇതോടെ റഷ്യ പൂർണ്ണമായി യുക്രൈൻ യുദ്ധത്തിലേക്ക് തിരിഞ്ഞു. യുക്രൈൻ റഷ്യയുടെ കസ്ക് മേഖലയിലേക്ക് പെട്ടെന്ന് ദീർഘദൂര മിസൈലുകൾ പായിച്ചു. അതിന് പ്രതികരണം എന്നോണം യുക്രൈന്റെ തലസ്ഥാനത്തിന് നേർക്ക് ഹൈപ്പർസോണിക് മിസൈലുകളാണ് റഷ്യ അയച്ചത്. ആദ്യം യുക്രൈൻ പറഞ്ഞത് ഇത് ഭൂഖണ്ഡാന്തര മിസൈലുകൾ എന്നായിരുന്നു. പക്ഷെ റഷ്യ ഇന്ന് തിരുത്തി അത് ഭൂഖണ്ഡാന്തര മിസൈലുകളല്ല, പകരം ഹൈപ്പർസോണിക് മിസൈലുകളാണ് എന്ന് പറഞ്ഞ അവിടെ യുദ്ധത്തെ തളച്ചിടാൻ, റഷ്യയെ തളച്ചിടാൻ പുതിന്റെ ശ്രദ്ധ പൂർണ്ണമായും അങ്ങോട്ടേക്ക് മാറ്റാൻ അമേരിക്കയ്ക്ക് കഴിഞ്ഞു. ഈ അവസരത്തിൽ അലി ഖമനേയി ഇപ്പോൾ കോമ സ്റ്റേജിൽ ആണ് എന്ന വാർത്തകൾ. അലി ഖമനേയിയെ കുറിച്ച് ഇപ്പോഴും വിവരങ്ങളൊന്നുമില്ല.
അതെ.
അപ്പോൾ ഏകപക്ഷീയമായി മുന്നേറുന്ന ഇസ്രയേലിനെയാണ് നമ്മൾ ഇപ്പുറത്ത് കാണുന്നത്.
അതിനിടയിൽ ഇപ്പോൾ അന്താരാഷ്ട്ര കോടതിയുടെ ഇത്തരം വിധികളൊന്നും ഇസ്രായേലിനെയോ അമേരിക്കയോ ബാധിക്കില്ല എന്ന് വ്യക്തമാക്കുകയാണ് അവർ അവരുടെ വാക്കുകളിലൂടെ.
ഈ മിസൈൽ ആക്രമണങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിൽ ഈ ബോംബ് അറ്റാക്കുകളൊക്കെ തന്നെ കഴിഞ്ഞ ദിവസത്തെക്കാളും വളരെ കുറഞ്ഞു വരുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷെ നയതന്ത്ര തലത്തിൽ വലിയ രീതിയിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. മറ്റൊരു തലത്തിലേക്ക് ഇത് നാലാം തരംഗമാണ് ഇപ്പോൾ സംഭവിക്കുന്നത് എന്ന് നെതന്യാഹു തന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് യുദ്ധഗതി ഇപ്പോൾ എങ്ങോ എങ്ങോട്ടാണ് പോകുന്നത്, എങ്ങനെയായിരിക്കും ഇതിനൊരു അന്ത്യം നമുക്ക് സംസാരിക്കാൻ കഴിയാം?
ഇന്ന് ഇസ്രായേൽ അതിൽ അത് വളരെ കൃത്യമായി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രായേൽ പറയുന്നത്, ഇപ്പോൾ പ്രോക്സികളായി നിൽക്കുന്ന ഒരു പാമ്പിനെയാണ് ഞങ്ങൾ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ തലയിരിക്കുന്ന തലയായി നിൽക്കുന്നത് ടെഹ്റാനാണ്, ഇറാനാണ്.
ഉം ഉം
അതിന്റെ ഉടൽ ഇങ്ങനെ വ്യാപിച്ചു കിടക്കുന്നത് സിറിയയിലും ലെബനനിലും ഗാസയിലും അങ്ങ് യമനിലുമൊക്കെയായി കിടക്കുന്നു. ഞങ്ങൾ ഉടൽ എത്ര തകർത്താലും തല തകർക്കാതെ ആ പാമ്പിനെ പൂർണ്ണമായി കൊല്ലാൻ കഴിയില്ല എന്ന് ഇസ്രായേലിൽ നിന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരു അന്താരാഷ്ട്ര കോടതിയുടെയും വിധി ഞങ്ങളുടെ മുന്നേറ്റത്തെ തടയില്ല എന്നാണ് ഇസ്രായേൽ വ്യക്തമാക്കുന്നത്. ആ പാമ്പിനെ ഞങ്ങൾ അടിച്ചു കൊല്ലുമെന്നാണ് ഇസ്രായേൽ പറയുന്നത്. അപ്പോൾ കൂടുതൽ ശക്തമായ വാക്കുകൾ ഇസ്രായേൽ ഒരു വശത്ത് ഉപയോഗിക്കുന്നു, മറുവശത്ത് ഇത്തരം ഉമ്മാക്കികൾക്കൊന്നും തങ്ങൾ വില കൊടുക്കില്ല എന്ന് പരിഹസിക്കുന്നു.
ഉം
അമേരിക്കയുടെ ഒരു നിലപാട് മുൻപൊന്നുമില്ലാത്തൊരു നിലപാട്, പ്രത്യേകിച്ച് അമേരിക്ക നേരത്തെ ഒരു നിലപാട് വളരെ വ്യക്തമായി ഇക്കാര്യത്തിൽ എടുത്തിരുന്നു. ഗാസ മുനമ്പിലെ മാനുഷിക സഹായങ്ങളെക്കുറിച്ച് അന്ന് അമേരിക്ക പറഞ്ഞത് മാനുഷിക സഹായങ്ങൾ എത്തിക്കാൻ ഇസ്രായേൽ പരാജയപ്പെട്ടാൽ അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തുമെന്നാണ്.
അതെ അതെ
ഇതേ തുടർന്ന് വലിയ വാദ
മുപ്പത് ദിവസം സമയം.
അതെ അതെ മുപ്പത് ദിവസത്തെ സമയം കൊടുത്തു. ഇതിന്റെ പേരിൽ വലിയ വാദങ്ങളാണ് അമേരിക്കയിൽ നടന്നത്. സെനറ്റർമാർക്കിടയിൽ ചേരിതിരിഞ്ഞ് പോർവിളികൾ വരെ നടന്നിരുന്നു.
ഉം
പിന്നീട് വോട്ടെടുപ്പിന് ശേഷം കരുത്തനായ ട്രംപ് വരുമെന്നും ഇക്കാര്യങ്ങളിലൊക്കെ ഒരു നിലപാടിൽ ട്രംപ് എത്തുമെന്നും മേഖലയിൽ ഒരു യുദ്ധ സാഹചര്യം ഒഴിഞ്ഞ് സമാധാനത്തിലേക്ക് കടക്കുമെന്നുമൊക്കെ ബൈഡൻ കണക്കുകൂട്ടി. അപ്പോൾ ഒരു ദുർബലനായ അമേരിക്കൻ പ്രസിഡന്റായ കസേരയിൽ നിന്ന് ഇറങ്ങി പോകണ്ട എന്ന് ബൈഡന് തന്നെ ഒരു തിരിച്ചറിവ് തോന്നി. അതിന്റെ ഭാഗമാണ് പിന്നീട് ഇസ്രായേലിനൊപ്പം കട്ടയ്ക്ക് നിന്നതും ഇപ്പോൾ നമ്മൾ കാണുന്ന പ്രതികരണങ്ങളുടെ എല്ലാം അടിസ്ഥാനമെന്ന് വേണം മനസ്സിലാക്കാൻ.
ഉം ആ കഴിഞ്ഞ ദിവസങ്ങളിൽ ബന്ദികളെ അല്ലെങ്കിൽ വെടിനിർത്തൽ തയ്യാറായില്ലെങ്കിൽ ബന്ദികൾ ഞങ്ങൾ വിട്ടു നൽകില്ല എന്ന് ഹമാസിന്റെ ഒരു നേതാവ് പ്രസ്താവനകൾ ഇറക്കിയിരുന്നു. ആ അപ്പോൾ പക്ഷേ ഇസ്രായേൽ പറയുന്നത് ഞങ്ങൾക്ക് ബന്ദികളാണ് പ്രാധാന്യം, വെടിനിർത്തലൊക്കെ രണ്ടാമതെന്ന് പറയുന്നു. പക്ഷെ ഇപ്പോൾ ബന്ദികളുമായി ബന്ധപ്പെട്ട മറ്റു വാർത്തകളൊന്നും തന്നെ വരുന്നുമില്ല.
അല്ല, ബന്ദികളുടെ കാര്യത്തിൽ ഹിസ്ബുള്ളയുമായി ഒരു ചർച്ച ഇടയ്ക്ക് നടന്നിരുന്നു.
ഉം
അമേരിക്ക അമേരിക്കൻ നയതന്ത്ര സംഘം ബെയ്റൂത്തിലെത്തി ചില ചർച്ചകൾ നടത്തിയിരുന്നു.
ഉം ഉം
അന്ന് ഹിസ്ബുള്ള ഏകപക്ഷീയമായി വെടിനിർത്തലിന് തയ്യാറാണ്. വെടിനിർത്തലിന് വേണ്ട ഒരു ഉപാധി ഹിസ്ബുള്ള മുന്നോട്ട് വെച്ചപ്പോൾ ഇസ്രയേൽ ആദ്യം ബന്ദികളെ വിട്ടയക്കാൻ ഹമാസിന് മേൽ സമ്മർദ്ദം ചെലുത്തണമെന്ന് ഹിസ്ബുള്ളയോട് പോലും ആവശ്യപ്പെട്ടു.
ഉം
മറ്റൊന്ന്, ഹിസ്ബുള്ള പൂർണ്ണമായി ആയുധം താഴെ വെക്കണമെന്ന നിർദ്ദേശമാണ് ഇസ്രായേൽ നടത്തിയത്. ഇനി ഒരിക്കലും ഒരു സായുധ സേനയായി ഹിസ്ബുള്ള ലെബനനിൽ ഉണ്ടാകില്ല എന്ന് രേഖാമൂലം ഉറപ്പു നൽകണം. മൂന്ന്, ഭരണതലത്തിൽ ഇനി പ്രവർത്തിക്കില്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയായി ഞങ്ങൾ അംഗീകരിക്കില്ല. അപ്പോൾ കടുത്ത നിബന്ധനകളാണ് ഇസ്രായേൽ മുന്നോട്ട് വെച്ചത്. വെടിനിർത്തൽ അത്ര എളുപ്പമല്ല എന്ന് ലോകം പോലും സംശയിച്ചത് അവിടെയാണ്. ഇത്ര കടുത്ത ഉപാധികൾ വെച്ചിട്ടും അമേരിക്ക അതിനെ വിമർശിച്ചില്ല. മറുവശത്ത് ഹമാസിന്റെ കാര്യത്തിലെടുത്താലും ഹമാസ് ഹമാസിനോട് ഇസ്രായേൽ ശക്തമായി പറഞ്ഞ ആദ്യം നിങ്ങൾ ബന്ദികളെ വിട്ടയക്കാനാണ്.
ഉം.
വെടിനിർത്തലിനോടൊപ്പം മറ്റുപാധികൾ ഇസ്രായേൽ അംഗീകരിക്കുന്നില്ല. ബന്ദികളെ വിട്ടയക്കുമ്പോൾ ഇപ്പുറത്ത് ഇസ്രായേൽ ജയിലറയ്ക്കുള്ളിലുള്ള പലസ്തീനികളെ വിട്ടയക്കുന്ന കാര്യത്തിൽ ഇസ്രായേൽ വളരെ വിശാലമായൊരു നിലപാട് സ്വീകരിച്ചിരുന്നു. എന്നാൽ ഹമാസ് അവിടെ വാശി പിടിച്ചത് ഇസ്രായേലിന്റെ ജയിലിലുള്ള ഹമാസുകാരെ മുഴുവൻ വിട്ടയക്കണമെന്നാണ്. ഒടുവിൽ ഹമാസും ഹിസ്ബുള്ളയും ഇപ്പോൾ ഇസ്രായേലിന്റെ ജയിൽ നിറഞ്ഞു നിൽക്കുകയാണ്.
അതെ.
അവർ ജയിലിനുള്ളിൽ സമരം തുടങ്ങുമെന്ന് പ്രഖ്യാപിച്ചു.
ഉം, ഉം.
ജയിലിനുള്ളിൽ സംഘർഷം പടർത്തുമെന്ന് അവർ പ്രഖ്യാപിച്ചു. ഇത്തരം പ്രഖ്യാപനങ്ങൾ നടത്തിയവരെ വളരെ ശക്തമായ നിലയിൽ പിന്നീട് ഇസ്രായേൽ നേരിടുകയാണ് ഇപ്പോൾ.
ഉം, ഉം.
അപ്പോൾ ഏറ്റവും ശക്തമായ തലത്തിൽ ആക്രമണമുന കനപ്പിച്ചുകൊണ്ട് തന്നെ ഇസ്രായേൽ മുന്നോട്ട് പോകുന്നു. മറുവശത്ത് ഇറാൻ പൂർണ്ണമായി പതറി നിൽക്കുന്നു. അന്താരാഷ്ട്ര കോടതിയുടെ ഈ ഒരു ഉത്തരവ് മാത്രമാണ് ഇപ്പോൾ ഇറാൻ ഒരു ഇത്തിരിയെങ്കിലും ആശ്വാസമാകുന്നത്.
അതെ,
അത് ഉയർത്തി ഇസ്രായേലിനെതിരെ ഒരു പ്രതിരോധം തീർക്കാനൊന്നും ഇറാനെ പോലൊരു രാജ്യത്തിന് കഴിയില്ല. ശത്രുക്കൾ ഓരോ ദിവസവും കീഴടങ്ങിക്കൊണ്ടിരിക്കുന്നു. ആകെ അവർ നശിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്.
തീർച്ചയായും അത് ഒരു വളരെ വലിയ പ്രാധാന്യം കൊടുത്ത് മലയാള മാധ്യമങ്ങളടക്കം വലിയ രീതിയിൽ അത് പബ്ലിഷ് ചെയ്തിട്ടുണ്ടെന്നാണ് ഏറ്റവും വലിയ കാര്യം. എന്തായാലും ഈ അറസ്റ്റ് വാറണ്ടിനൊക്കെ തന്നെ പുല്ലുവില കൊടുത്ത് തങ്ങളെ ആർക്കും തടയാൻ കഴിയില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് നെതന്യാഹു മുന്നോട്ട് നീങ്ങുകയാണ്. എന്തായാലും നമുക്ക് കൺക്ലൂഡ് ചെയ്യാൻ തോന്നുന്നു സാർ.
തീർച്ചയായിട്ടും.
നെതന്യാഹു മുന്നോട്ട് നീങ്ങുമ്പോൾ ഏതായാലും തല പിടിക്കാൻ തന്നെയാണ് ഇസ്രായേലിന്റെ തീരുമാനം. ഇതിനൊരു അന്ത്യം ഉണ്ടാകണമെങ്കിൽ ഇസ്രായേൽ നേരത്തെ തന്നെ ഉറക്കെ പ്രഖ്യാപിച്ചതുപോലെ ഭീകരത എന്ന ഒരു ആശയം പൂർണ്ണമായി ഇല്ലാതാകണം. അത് തന്നെയാണ് നെതന്യാഹുവിന്റെയും ആഗ്രഹം. എന്തായാലും ഇതിനെതിരെ മറ്റ് നടപടികൾ എന്തെങ്കിലും ഉണ്ടാകുമോ എന്ന് കണ്ടറിയാം. നമസ്കാരം.